മലപ്പുറം നിലമ്പൂർ തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ ഭീതി പരത്തി കരടി. ക്ഷേത്രത്തിന് ചുറ്റും സ്റ്റീൽ കമ്പി ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുള്ളതിനാൽ കരടിക്ക് ക്ഷേത്രത്തിനകത്ത് കടക്കാനായിട്ടില്ല. അർച്ചന രവീന്ദ്രനുണ്ട് വിവരങ്ങൾ നൽകാൻ. അർച്ചന, കരടി ഇപ്പോഴും പ്രദേശത്ത് തന്നെ തുടരുകയാണോ?
ശ്രുതി, ഇന്ന് പുലർച്ചെയാണ് സംഭവം ഉണ്ടാകുന്നത്. നിലമ്പൂർ തോൾപ്പാറ ക്ഷേത്രത്തിലാണ്, ഇത്ര അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഇത്തരത്തിൽ കരടി എത്തിയത് എന്നുള്ളതാണ്. ഈ ഭാഗത്ത് പല സമയങ്ങളിലും ആളുകൾ കരടിയെ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പല ഭാഗങ്ങളിലും കൃഷിയിടങ്ങളടക്കം നശിപ്പിച്ച ഒരു സാഹചര്യം തന്നെയാണ്. പല ഭാഗങ്ങളും അതുപോലെ തന്നെ വീടുകൾ കയറിയും അത്തരത്തിലുള്ള ഒരുപാട് അപകടങ്ങളടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയാണ് ഒരു അമ്പലത്തിൽ, ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ കരടി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും നശിപ്പിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായില്ല. അതായത് ഉള്ളിലേക്ക് കയറാൻ, അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ സാധിച്ചില്ല. പകരം അമ്പലത്തിന്റെ പുറത്തായിരുന്നു കരടി വന്നത്. അതായത് നമുക്കറിയാം, കരടി എന്ന് പറയുമ്പോൾ എണ്ണ അധികം കഴിക്കുന്ന ഒരു വർഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എണ്ണ തപ്പി ഇറങ്ങിയ ഒരു കരടി ആയിരിക്കണം എന്നുള്ള നാട്ടുകാരടക്കം സംശയിക്കും. എന്തായാലും ആ ഭാഗങ്ങളിൽ ഇപ്പോൾ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു പരിശോധന ഇപ്പൊ നടക്കുന്നുമുണ്ട്. എന്തായാലും ശ്രുതി.
ഓക്കെ, അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.